ഈ നായിൻ്റെ മക്കൾക്കുണ്ടല്ലോ, വീട്ടുകാരുണ്ടല്ലോ, ഇരുന്ന് ചെന്നിരിക്കുമ്പോൾ തിന്നാൻ കൊടുത്തിട്ട് തന്നെ കുത്തി കയറുന്നതാണ്. എല്ലിൻ്റെ ഇടയിൽ കുത്തി കയറുന്ന പറയൂലേ, തിന്നിട്ട് എല്ലിൻ്റെ ഇടയിൽ കയറുക എന്ന് പറയൂലേ. നമ്മുടെ പറവൂര് കഴിഞ്ഞ ദിവസം നടന്നൊരു സംഭവമാണ് ഈ കാണുന്നത്. ആ ഒരു വീണ് കിടക്കുന്ന വിദ്യാർത്ഥി എന്ന് പറയുന്നത് യൂണിഫോമിലാണ്. പറ്റ അടിക്കുന്നവർ ആരാണെന്ന് ഇപ്പോൾ ആ വിദ്യാർത്ഥികൾ തമ്മിലാണ് പ്രശ്നം എന്നൊക്കെയാണ് കേട്ടത്. അവർ യൂണിഫോമിലല്ല. പക്ഷേ ഏറ്റവും അതിശയമായിട്ടൊരു കാര്യമുണ്ടോ, അവരുടെ കയ്യിലിരിക്കുന്നത് ടൂളുണ്ടോ, അതായത് പല രാജ്യങ്ങളിലും ബാൻ ചെയ്തൊരു സാധനം, ഒരു മനുഷ്യൻ്റെ തലയോട്ടി പോലും തകർക്കാൻ കെൽപ്പുള്ളൊരു മുതലാണ്, അതറിയാവുന്നവൻ ഉപയോഗിച്ച എന്ന്. അതുകൊണ്ട് പല രാജ്യങ്ങളിലും അത് ബാൻ ചെയ്തേക്ക്, ഉപയോഗിക്കാൻ പാടില്ല എന്ന്. പക്ഷെ നമ്മുടെ ഇന്ത്യയിലുണ്ടോ എന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ ആ ഒരു സാധനമൊക്കെ ഉപയോഗിച്ച് ഈ ഒരു പ്രായത്തിൽ 10ലും 15ഉം വയസ്സുള്ളവർ ഈ കാണിക്കുമ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, തിന്നിട്ട് എല്ലിൻ്റെ ഇടയിൽ കയറുന്നല്ലേ പറയണം, നമ്മുടെ മൂക്കിൻ്റെ തുമ്പത്ത് വരെ എത്തി. നാളെ നമുക്കും പ്രതികരിക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം സത്യാവസ്ഥയിൽ നമ്മൾ പ്രതികരിച്ച് നമ്മുടെ ജീവന് വരും ഭീഷണിയായിരിക്കാം ഒരു പക്ഷേ. നമ്മൾ കുടുംബത്തിൽ നിന്ന് പിള്ളേർക്കുണ്ടല്ലോ മാക്സിമം ദാരിദ്ര്യമായിരുന്നു. ഞങ്ങളൊക്കെ ഈ അത്യാവശ്യത്തിൽ കൂടുതൽ ഞാനൊക്കെ എന്ന് പറയുന്നത് കഷ്ടപ്പെട്ടിട്ടുണ്ട്. പഠിത്തം കഴിഞ്ഞ് നമ്മളും തല്ലും കാര്യങ്ങളൊക്കെ ഉണ്ടായി, അതും ഒരു മാന്തലും പിച്ചലും ചീത്തലും അവിടെ തീരുമായിരുന്നു ആ പ്രശ്നങ്ങൾ. ഇന്നതല്ല, ഒരുത്തൻ ഇല്ലാണ്ടാവണ വരെയും ചിലപ്പോൾ ഉപദ്രവിച്ച് അവനില്ലായ്മ ചെയ്യണം എന്നുള്ളൊരു ഇതാണ് അവരുടെ ഉള്ളിലേക്ക് വാശി വരുന്നത്. നാളെ എന്തായി തീരുന്നറിയില്ല. ഇന്നിപ്പോൾ അത് പ്രതികരിക്കാൻ പോയി കഴിഞ്ഞാൽ ആ പ്രതികരിക്കുന്നവൻ്റെ ജീവൻ വരെ ആപത്തിലാണെന്ന്. ഇന്നൊരു സമൂഹത്തിലൊരു കൂട്ടത്തല്ല, അല്ലെങ്കിൽ ഒരു നമ്മൾ പോകുമ്പോൾ എവിടെയെങ്കിലും ഒരു പ്രശ്നം കാണുമ്പോൾ നമ്മളതിൽ മിണ്ടാൻ പറ്റാത്തൊരവസ്ഥയാണ്. കാരണം മിണ്ടി കഴിഞ്ഞാൽ ഒരു പക്ഷേ ആ ശത്രു മാറി നമ്മളായി ശത്രു, നമുക്ക് നേരെ തിരിയും ഈ ആയുധങ്ങളെല്ലാം. ഇത് കാണേണ്ടവർ കണ്ട് ഇതിനെതിരെ എന്തെങ്കിലും നടപടികൾ മാക്സിമം ചെയ്യാനുള്ള വകുപ്പുണ്ടാക്കുക. കാരണം നമ്മൾ ദിവസവും ഡെയിലി ഡെയിലി, അതായത് നേരം വെളുത്ത് കഴിഞ്ഞാൽ ഒരു 10-20 ന്യൂസെങ്കിലും പല രീതിക്കും നമ്മൾ കേൾക്കുന്നുണ്ട്. അവിടെ തല്ലി, ഇവിടെ മർദ്ദിച്ചു, വെട്ടി, ഇന്ന് അതാണ് ഇതാണെന്ന് പറഞ്ഞുകൊണ്ട് പല ന്യൂസുകളും കാണുന്നുണ്ട്. ഇന്ന് പലവർക്കും മിണ്ടാൻ പറ്റാത്ത ഊമയായിട്ട്, അത് കൺമുന്നിൽ മൂക്കുന്നുമ്പത്തല്ലി കൺമുന്നിൽ ഒരു സംഭവം നടന്നാൽ പോലും പ്രതികരിക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷനിലേക്കാണ് ഇന്ന് സമൂഹം പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു പ്രായത്തിൽ ഞാനിതുപോലെയൊക്കെ പറയണമെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. നമ്മളൊന്നും എല്ലാവരും കുറ്റപ്പെടുത്തുന്നില്ല, പിള്ളേരെ പ്രശ്നങ്ങളൊക്കെ എല്ലായിടത്തും എല്ലാവരും ഉണ്ടാക്കുന്നുണ്ട്. ഇജാതി പ്രശ്നങ്ങൾ ഇതെന്താണ് ട്രെൻഡിന് പിന്നാലെ പോകുന്ന പോലെയാണോ? അത് തിന്നിട്ട് വീട്ടിലും കയറി വരുമ്പോണ്ടല്ലോ പച്ചവെള്ളം കൊടുക്കരുത്. ഇങ്ങനെയൊക്കെ ഒരു പ്രശ്നം വന്നതിന് പച്ചവെള്ളം കൊടുക്കരുത്. നിങ്ങളെങ്ങനെയാണ് ജീവിച്ചത്? നിങ്ങൾ സ്വർണ്ണക്കരണ്ടി കൊണ്ടല്ല, നിങ്ങൾ കഷ്ടപ്പെട്ട് അധ്വാനിച്ചല്ലേ. നിങ്ങളുടെ ലൈഫ് പോലെ മറ്റു പിള്ളേരുടെ ലൈഫ് അല്ലെങ്കിൽ എൻ്റെ മകൻ്റെ ലൈഫ് എൻ്റെ മകളുടെ ലൈഫ് പോകരുതെന്ന് വിചാരിച്ചിട്ട് അവർ പറയുന്ന എല്ലാ സൗകര്യങ്ങളും ചെയ്ത് കൊടുത്ത് അവരെ ഇതുപോലെ ആകുന്നു. പക്ഷേ ഇതുപോലെ ആയിക്കഴിഞ്ഞാലുണ്ടല്ലോ അവർ ദാരിദ്ര്യം എന്താണെന്നും കഷ്ടപ്പാടെന്താണെന്നും അറിയാത്തതിൻ്റെ കുത്തിക്കഴുപ്പാണ് ഈ കാണിച്ചു കൂട്ടുന്നത്. അത് മാക്സിമം ശ്രദ്ധിച്ചു നോക്കി.
കഷ്ടപ്പെടട്ടേന്നേ, കുറച്ച് കഷ്ടപ്പെടട്ടെ, കുറച്ച് കഷ്ടപ്പെടുമ്പോൾ അതിൻ്റെ ഇടയിൽ ഇതുപോലെ പോവാണെങ്കിൽ അയാൾ പോട്ടേന്ന് വയ്ക്കണമെന്ന് നിങ്ങൾക്കൊരു ബാധ്യതയായിട്ട് മാറും അവസാനം ഈ പറഞ്ഞ ഈ വരുന്ന ഈ തലമുറ, അല്ലെങ്കിൽ ഈ പറഞ്ഞ ഈ ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, ഈ പയ്യന്മാർ എത്ര എത്ര നല്ല പയ്യന്മാരുണ്ട്, അവരെ പോലും മോശത്തിലേക്ക് അല്ലെങ്കിൽ അവരെ പോലും നശിപ്പിക്കാൻ കൂട്ടുകൂടുന്ന ടീമുകളായിരിക്കും ഒരു പക്ഷേ ഇത്. നമ്മളൊക്കെ അറാമ്പറപ്പ് കാണിക്കുന്നുണ്ടേ, ഒരു പരിധി വിട്ട് നമുക്കൊന്ന് അറാമ്പറപ്പ് കാണിക്കാൻ അറിയാൻ പാടില്ല എൻ്റെ അല്ല, ചെയ്യാൻ താല്പര്യമില്ല, അറിവില്ലായ്മയോ താല്പര്യം അതെന്താ പറയുക, അറിയാത്തത് കൊണ്ടോ അല്ലെങ്കിൽ അത് ചെയ്യുന്നൊന്നല്ല, താല്പര്യമില്ല, അത് തന്നെ താല്പര്യമില്ല. ഒരുപാട് കഷ്ടപ്പെട്ടാണ് ഈ ഒരു നിലയിലെങ്കിലും എത്തിയത്, അത് തകർക്കാൻ താല്പര്യമില്ലാത്തതുകൊണ്ടാണ്. നിനക്ക് തിന്നാൻ കൊടുക്കരുതടാ, വല്ല റൂമിൽ അടിച്ചിട്ടോളണം, അടച്ച് അവിടെ ഇട്ടോളണം, അവിടെ കിടക്കട്ടെ. ഇനി അവിടെ കിടന്ന് തീർന്നാലും നിങ്ങൾക്ക് സന്തോഷിക്കാം. ഒരു മനുഷ്യനെ കൊന്നിട്ടല്ലല്ലോ അവൻ വന്ന, അല്ലെങ്കിൽ മറ്റൊരു ജീവൻ കളഞ്ഞിട്ടല്ലല്ലോ അവൻ വന്നതെന്നുള്ള കാര്യത്തിൽ മിക്കവാറും എല്ലാ കുടുംബത്തിലും ഇന്നത്തെ അവസ്ഥ ഇത് തന്നെയാണ്.